This is Lisa and this is Muiza.
Lisa and Muiza.
Yes, I have two cats.
Love you too. Love you too. <laughs> Bye bye.
Bye.
Salam.
If you are big from the brother, they will tell you sister.
Sister.
Appa.
Appa.
Yes. If my brother bigger than me, I say Aka. This is the respect for them. You understand?
So you elder than me. So നമസ്കാരം, നമ്മുടെ പുതിയൊരു ബുഖാറ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ നമ്മൾ പ്ലെയിനിൽ നിന്ന് പരിചയപ്പെട്ട നമ്മുടെ ആ ഒരു, ഇന്നലെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ആ ഒരു ഹബീബ നമ്മളോട് വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾഡ് ബുഖാറ ആർക്കും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ബുഖാറ ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ യാൻഡെക്സ് ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എനിക്ക് യാൻഡെക്സ് ടാക്സിയിലൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ നടക്കാനുള്ള ദൂരമുള്ളൂ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ ഈ ഒരു സിറ്റിയിലെത്തി അതിന് ശേഷം യാൻഡെക്സ് ടാക്സി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ആൾ നമുക്ക് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ആൾ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ ഇതാണ് യാൻഡെക്സ്. അപ്പോൾ ആളാണ് അവിടെ ഇരിക്കുന്ന ആ ഒരു ആളാണ് നമുക്ക് ടാക്സി ബുക്ക് ചെയ്ത് തന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ വീട്ടിൽ പോവാം, ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ യാൻഡെക്സ് ടാക്സിയിലാണ് പോണത്. അപ്പോൾ നമ്മുടെ ടാക്സിയാണത്. അപ്പോൾ ഇതാണ് കേട്ടോ തഷ്കണ്ട് സിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. തഷ്കണ്ട് അല്ല, ബുഖാറ സിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ കയറാം. നമ്മളെ സഹായിച്ച ടാക്സിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ ഹബീബയുടെ ഹോം. നമുക്ക് എന്തായാലും കയറാം. ഇതുണ്ട്, അങ്ങനെ ഒരു ഏരിയ ആണിത്. നമുക്ക് എന്തായാലും കയറാം. അപ്പോൾ നമ്മൾ കയറിയിട്ട് എന്താ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് മീറ്റ് ചെയ്തതാണ് ഹബീബ. അസ്സലാമു അലൈക്കും.
How are you?
I'm good.
You are good. Why you take their shoes? Come inside. You want tea, coffee?
Oh, പൂച്ച.
How is Bukhara?
What? Bukhara is very beautiful.
This is Lisa and this is Muiza.
Lisa and Muiza.
Yes, I have two cats. This is Mariam.
Mariam.
And this is Noura.
Assalamu alaikum Mariam.
Mariam, salam alaikum. Скажи. Иди поздоровайся. And she's shame.
ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടതാണ്. I found you. Assalamu alaikum.
Come, Suhail, how are you?
Yeah, I'm good.
You want drink tea, coffee?
As your wish, no problem.
Come. Coffee, how you like coffee? One spoon, sugar, how many?
Sugar, no problem. You can add normal one.
No problem, you like it.
Yeah.
Okay, you can sit. I just make coffee for you.
So ഇതാണ് കേട്ടോ അവരുടെ ഒരു ഹോം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്നലെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് കണ്ടതാണ് ഹബീബാനെ. ഓ, ഇതാണ് അവരുടെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്.
How are you, my Mariam?
Mariam.
My name Mariam.
Mariam.
How old are you?
How old are you?
5, скажи.
5.
<laughs> Скажи bye.
അപ്പോൾ
Bye.
അപ്പോൾ ഇതാണ്.
Hi, how are you?
I'm good.
You good? You like it, the Bukhara?
Bukhara is beautiful.
It's nice country, yes. I hope you come again.
ഇൻഷാല്ലാ we will.
Inshallah.
So ഇന്നലെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പരിചയപ്പെട്ടതാണ് ഹബീബ.
Yes.
യാ, ഹബീബ. അപ്പോൾ അവർ നമ്മളെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്ത്. വീട്ട് means home. So in our language.
Yes, I
So ഇതാണ് അവരുടെ ഒരു TV ഒക്കെ വെച്ചൊരു ഒരു ഏരിയ. ഇവിടെ രണ്ട് പൂച്ചകളുണ്ട് കേട്ടോ. രണ്ട് പൂച്ച നമ്മുടെ എൻ്റെ ജാക്കറ്റുമേയാണ് മുപ്പരാളെ കളികൾ. ഹലോ. അപ്പോൾ നമ്മൾ ജാക്കറ്റ് എടുക്കണം.
<laughs> No, she just go inside. She want to sleep inside.
അത് നമ്മളെ ജാക്കറ്റാണ് ഇട്ടത്. ആ ജാക്കറ്റിലാണ് പുള്ളിക്കാരത്തി കളിക്കുന്നത്.
<laughs> She like it.
What is the name?
Lisa.
She's Lisa and Lisa and Misa.
Muiza. Muiza.
Moisa.
Yes.
The twins? Twins?
No, they are not twins. This is the bigger than that one. This small.
Ah, small.
Yeah, this is the business can you make in Bukhara to born the babies and you sell it by $100, $120.
Ah, said it. Ah,
You sell the babies.
okay. So can you show your house? Like,
My house is so beautiful.
it's okay, no problem. It's totally different for us.
Okay.
<laughs>
Here it's very, we are not clean, you know.
No, no problem, no problem.
Okay. Here we are staying, we are sleeping here. Because I make the home, how I tell you, see, I still not finish it to make the all okay, you know. I still not finish it. You can see.
But the wall is very beautiful. That one, yeah.
Yes, you can see this balcona. I open now. There is the balcona from fourth floor.
With Balcona means balcony.
You can see there. Yeah.
We call balcony.
We call balcony.
Yeah, nice.
See, this is the our country.
Nice.
Nice Allah.
Yeah. There is masjid. There have masjid.
Yeah, there.
This old masjid.
She's go there?
Yes, she can go there.
അപ്പോൾ ഇതാണ് അവരുടെ വീട് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒരു ബാൽക്കണിയുടെ ഒരു ഏരിയ, പിന്നെ ഇത് അവരുടെ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ അവളുടേതാവും. ഇതൊക്കെ ഇതാണ് അവരുടേത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഫിഷിൻ്റെ ഒരു കുളം. ഇതാണ് ഇവരുടെ ഒരു വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതാണ് ഒരു ഉസ്ബെക്ക് ഒരു വീടിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവളാണ് മെയിൻ ഇവിടുത്തെ.
<laughs> Да, потому что я там ремонт еще не закончила.
ഹലോ. ഇപ്പം നമ്മൾ ഇവരോട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ക്യാറ്റാണുള്ളത്. അപ്പോൾ നമ്മളെ മറിയം, അതുപോലെ തന്നെ ഹബീബ.
And Noura. <laughs>
How we respect elder people, how they call?
For me, normally. I see everybody in one eyes.
Normal. No, I think I'm smaller than you, so how?
You are seeing my brother small.
Yes, so
Same baby my, because Fatma 20, 23 years and you are 25.
no, how I think how your brother call you?
My brother called me Habiba.
Yeah, Habiba.
Yes.
Yeah. In Kerala we cannot, yeah, we cannot say their name.
Sister, you say. No, in our country, if you are big from the brother, they will tell you sister.
Sister.
Apa.
Appa.
Yes.
Цветочек мне лучше дай.
If my brother bigger than me, I say Aka. This is the respect for them. You understand?
So you elder than me, so how I respect?
I am older than you. You can say Habiba because yes, if I accept you say for me Habiba, that's normally.
Yeah, Habiba.
If I say no, you say for me sister Habiba. This is respect.
Sister Habiba. So but I call Habiba, it's okay.
Okay. It's okay.
Yeah. അപ്പോൾ ഇതാണ് മറിയം. മറിയം ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ.
Mariam, посмотри на него.
Mariyam. അപ്പോൾ അവിടെ രണ്ട് പൂച്ചകളുണ്ട്.
Вот так глаза сделай.
Miya, Miya, Lisa.
Лиза.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഹൗസും കാര്യങ്ങളൊക്കെ വരുന്നത്.
Вот так сделай. Мариам.
Сделай мне цветочек на голову, потом снимайте меня.
അവിടെ നിങ്ങൾ കണ്ടില്ലേ
Ага. Okay, take care now. Make flower for.
ആയിരിക്കണം പൂച്ച. ഒരു മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഈ ഒരു വീട്ടിൽ. അപ്പോൾ നമ്മൾ മറിയത്തിനോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. ഹലോ.
നമുക്ക്
She say, I love you. She show you like this.
Love you too, love you too. <laughs> Bye bye.
Bye, скажи.
സലാം. നമ്മൾ പോവാണ് കേട്ടോ.
Okay.
അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ ഹൗസ് വരുന്നത്. അപ്പോൾ ഇത് എനിക്കൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരു ഉസ്ബെക്കി വീട്ടിൽ താമസിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ വളരെ ലക്കാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ആ ഒരു വീട്ടിൽ താമസിക്കുന്ന രീതി തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് നമ്മൾ പരിചയപ്പെട്ട ഒരാളെ കൂടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ ഓരോ വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് യാൻഡെക്സിൽ ടാക്സി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാക്സി ഏകദേശം എത്താറായിട്ടുണ്ട്, താഴത്തുണ്ടാവും. നമുക്ക് ടാക്സി കയറിയിട്ട് നമ്മുടെ ഹോസ്റ്റലിൽ പോകണം. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ടാക്സി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. പുറത്ത് തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ ഇവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ പ്ലാനിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ നാളെ ചിലപ്പോൾ മാത്രമേ കിവേ പോവുള്ളൂ. ചിലപ്പോൾ നാളെ നമ്മൾ ബുഹാറ ഒരു ദിവസം കൂടി എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ചെറിയ പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മളെ യാൻഡെക്സിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ടാക്സി നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു, അതാണ് അവരുടെ ബിൽഡിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് യാൻഡെക്സ് ടാക്സി എടുത്ത് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ പോകണം. അപ്പോൾ ഇതാണ് ഗൈസ് അവരുടെ ഡെസ്റ്റിനേഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. വളരെ നല്ല ആളുകളാണ് കേട്ടോ.